ഒരു ചിക്കൻ ബിരിയാണി കഴിക്കാനുള്ള ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ നേരെ കോങ്ങാട് Saffronലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നല്ല ക്രിയേറ്റീവായിട്ട് ഓരോന്നും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൈബായിട്ടാണ് ഓരോന്നും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇരിപ്പിടമാണെങ്കിലും ലൈറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ചിത്രങ്ങൾ, വാൾ ചിത്രങ്ങളാണെങ്കിലും നല്ല രസകരമായിട്ടാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. നല്ലൊരു ആംബിയൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു ചിക്കൻ ബിരിയാണി, ഒരു ബീഫ് ബിരിയാണി രണ്ടും ഓർഡർ ചെയ്തു. രണ്ടിനും ടേസ്റ്റ് അറിയാലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ ക്വാണ്ടിറ്റിയാണ് ഇവിടുത്തെ എടുത്തു പറയാനുള്ള സംഗതി. ഇവിടുത്തെ ക്വാണ്ടിറ്റിയാണ് നോക്കുക. എൻ്റെ പ്ലേറ്റിലത് ഫുള്ളാണ്. ഇതിന് പുറമെ നമ്മൾ കൊണ്ടുവന്ന പ്ലേറ്റിൽ ഏകദേശം ഫുള്ള് തന്നെ അവിടെ ബാക്കിയുണ്ട്. ഒന്ന് കാലിയായിട്ടുണ്ട്. ഒന്നിൽ തന്നെ ഒന്നിൽ നിന്ന് തന്നെ രണ്ടാൾക്ക് ഉള്ള ക്വാണ്ടിറ്റി ഉള്ളതായി തോന്നി. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ ബിരിയാണി നിന്ന് തുടങ്ങാം. നമ്മളത് കുറച്ച് ചിക്കൻ ബിരിയാണി ഇട്ടിട്ടുണ്ട്, ഒരു പീസ് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ചിക്കനൊക്കെ നന്നായി വന്നിട്ടുണ്ട്, നല്ല രസകരമായിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. റൈസ് ആണെങ്കിലും നന്നായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ബീഫ് ബിരിയാണി കൂടി ഇടാം. ഇതിൻ്റെ മേലെ തന്നെ ഉണ്ട്, വേറെ പ്ലേറ്റൊന്നും മാറ്റുന്നില്ല. ഇതായിട്ടില്ല, നല്ലൊരു പീസുണ്ട്. വലിയ നല്ല ഒന്ന് രണ്ട് പീസാണ് ഇതിലുള്ളത്. ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് നോക്ക് നന്നായി വന്നിട്ടുണ്ട്. നല്ല ബീഫും അടിപൊളിയായിട്ടുണ്ട്, റൈസും നന്നായിട്ടുണ്ട്. ഇപ്പോൾ ഒരു രക്ഷയില്ല, എനിക്ക് നല്ല ടേസ്റ്റുള്ളതായി തോന്നി. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ കോങ്ങാട് പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള Saffronലാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Good bye.